Hello guys, welcome to my Ahdi's vlog. നമ്മൾ കൂർഗിലെ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നൊരു ചെറിയ ഡി ജെ ആണ് ഗൈസ്. അപ്പം നമ്മൾ ഡി ജെ ഹാളിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡി ജെ ഒക്കെ ഒന്ന് എങ്ങനെ ഹാള് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബാ. അപ്പം എല്ലാവരും ഏ, തിരക്കിലാണ് ഫുൾ ബസ്സിൽ നിന്നൊക്കെ. അപ്പം നമ്മുടെ ഡി ജെ ഹാൾ ഇതാണ് ഗൈസ്. അവിടെ ഒരു ചേട്ടനുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഡി ജെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാൻ നമുക്ക് അതിന്റെ കുറച്ച് വീഡിയോസ് കാണാം. ബാ. അപ്പോൾ ഇതാണ് ഫുൾ ഡി ജെ ഹാൾ. എല്ലാവരും ഡി ജെ കളിക്കാൻ, ഡാൻസ് കളിക്കാൻ വേണ്ടി റെഡി ആയിരിക്കണേണ്. ഞങ്ങൾ ഞങ്ങൾ ഫസ്റ്റ് വന്നപ്പോൾ ഞങ്ങൾ മാത്രമേ ഡി ജെ ഹാളിൽ ഉണ്ടായുള്ളൂ, വേറെ ആരും ഉണ്ടായില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഞാനും പു- ഞങ്ങളൊക്കെ എന്റെ ഫ്രണ്ടും ഞാനും ഏഹ്, അപ്പുറത്തെ ഒരു ഇതിൽ നിന്ന് കളിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് വേറെ ആൾക്കാർ ഞങ്ങളുടെ ഡി ജെ ഒന്ന് നിങ്ങൾ കാണുക. അടിപൊളിയാന്നു ജി ഡി ജെ ഒക്കെ. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങളോട് ആഷിക്ക് ചേ- ഏ, ശ- ആഷിഖ് ചേട്ടനും ബയ്യയും അ- ലത്തിമാമയും അഭിച്ചേട്ടനൊക്കെ ഞങ്ങളെ പറഞ്ഞു, ഡി ജെ സമയം വൈകിയോണ്ട് വേണ്ട എന്ന് പറഞ്ഞു, ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞു. പക്ഷെ അതൊക്കെ ഒരു പ്രാങ്കാന്ന് ഗൈസ്. അപ്പം നമ്മുടെ ഡി ജെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ തുടങ്ങി ഗൈസ്, നമ്മുടെ ആപ്പിൾ ഹോളിഡേയ്സിന്റെ മുന്നിൽ നിന്ന്. അപ്പം എല്ലാവരും ഇപ്പോൾ പടക്കം ഏ, പൂത്തിരിയാണ്. അത് പൊട്ടും ഗൈസ്. മേളിൽ നമ്മൾ തീ കൊടുത്തിട്ടുണ്ട്, ഇനി മേളിൽ പോയി പൊട്ടട്ടെ. പ്രൈഡ് ട്രിപ്സും ആപ്പിൾ ഹോളിഡേയ്സും ഞങ്ങളെ ഒരു ഞങ്ങളെ ഞങ്ങളൊരു ഒരു അവരുടെ ഫാമിലി മെമ്പറായിട്ട് കണ്ടു. അവർ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായിട്ട് പോലെയാണ് അവർ ചെയ്തത്. വെച്ചാൽ അഭിച്ചേട്ടനാണെങ്കിൽ ഞങ്ങളെയൊക്കെ എടുത്ത് പൊക്കി എറിയുവാന്ന്, അതുപോലെ ഒരു ഫാമിലി മെമ്പറിനെ പോലെയാണ് അവർ ചെയ്തത്. അത് നമ്മുടെ ഏ, നമുക്ക് എന്ത് വാങ്ങിച്ചു തരൂലും. അപ്പം നമ്മുടെ പ്രൈഡ് ട്രിപ്സിനും ഹാപ്പിൾ ഹോളിഡേയ്സ് thanks. അത് നമ്മുടെ ആർക്കെങ്കിലും ഇങ്ങനെ വേണമെങ്കിൽ, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ട്രിപ്പ് പോകുന്നെങ്കിൽ ഹാപ്പിൾ ഹോളിഡേയ്സിനും പ്രൈഡ് ട്രിപ്സിലും ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്തിട്ട് അവരുടെ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ അവർ നമുക്ക് പോവാട്ടോ ഒരു ട്രിപ്പൊക്കെ. അങ്ങനെ ഞങ്ങളൊരു പാക്കേജ് എടുത്താണ് പോയത്. അപ്പോൾ നമ്മുടെ ആപ്പിൾ ഹോളിഡേയ്സ് ഹാപ്പിൾ ഹോളിഡേയ്സിന്റെ ആൾക്കാർക്കും പ്രൈഡ് ട്രിപ്സിന്റെ ആൾക്കാർക്കും വെരി വെരി thank you. അപ്പം നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയേക്കണേണ്. ഇതാണ് നമ്മുടെ ഹോട്ടൽ. നമ്മുടെ ഫുഡൊക്കെ ഇപ്പോൾ വിളമ്പടാണ്. കുറേ ഉണ്ടായിട്ടോ, മന്തി, അൽഫാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. പൊറോട്ട, ചപ്പാത്തി അങ്ങനെ എല്ലാം ഉണ്ടായി. ചിക്കൻ കറി, പിന്നെ അങ്ങനെ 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 കുറേ ഉണ്ടായി.
ബി- ബിരിയാണി, ഐസ്ക്രീം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ബയ്യാൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറീൻ്റെ ഒരു കേക്ക് കട്ടിംഗ് ആണ്. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരും കൂടി ചെയ്തതാണ് കേട്ടോ. അഭിച്ചേട്ടനും ലത്തിമാമയും ആഷിഖ് മാമയും ഞങ്ങളൊക്കെ ആയിട്ട് ചെയ്തതാണ്. അതൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മളിപ്പോൾ പോണേണ്. കേക്കൊക്കെ കട്ട് ചെയ്ത് അപ്പം ഞങ്ങൾ ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അഭിച്ചേട്ടൻ ഞങ്ങളെ പറ്റി കമൻറ്റിങ് പറയണത് ഞങ്ങളുടെ കൂടെ എങ്ങനെ ഉണ്ടായി അതൊരു
ചാലക്കുടിക്കാരൻ ചങ്ങാതിയായ അബി, കമാൺ, ഫ്രണ്ടിൽ നിന്നു.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം.
ഇങ്ങനെ പറയണേണ്. ഇപ്പം നിങ്ങളൊന്ന് കേൾക്ക്.
കൂടെ വന്ന എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാനിപ്പോ എന്തൊക്കെ പറയുന്നത് എനിക്കൊന്നും അറിയില്ല. എനിക്ക് ആ വരുന്നത് ഞാൻ പറയാം. ഫസ്റ്റ് ആയിട്ട് ഞാനിപ്പോ thanks പറയുന്നത് നിങ്ങളുടെ എല്ലാം ലത്തീഫ് ചേട്ടനോടാണ്. കാരണം എന്നെ വിളിച്ചു, നിങ്ങളുടെ ഒരു ഫാമിലി, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ പുറത്തായിരുന്നു. അപ്പോൾ നിങ്ങളുടെ വേറെ ട്രിപ്പൊക്കെ വേറെ ആൾക്കാർ ചെയ്യുന്ന പറഞ്ഞു. അപ്പോൾ ഞങ്ങളിപ്പോ കണ്ടിന്യൂസ് ഇപ്പൊ ഒരു മൂന്ന് മാസമായിട്ട് കണ്ടിന്യൂസ് പോകുന്നുണ്ട്. അപ്പൊ ആള് പറഞ്ഞു ആഹ് ആളുടെ സ്വന്തം ഫാമിലി പോലുള്ള ട്രിപ്പ് ഉണ്ട്, അത് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഒബ്വിയസ്ലി എന്റെ മനസ്സിൽ പിന്നെ ഒരു പ്രോഫിറ്റ് ഉണ്ടാവും, ഞാൻ പറഞ്ഞു ചെയ്യാം, അടിപൊളിയാക്കാം, ചെയ്യാന്ന് പറഞ്ഞ ആ ഒരു മൈൻഡിലാണ് ഞാൻ ഈ ട്രിപ്പിനെ കുറിച്ച് സംസാരിച്ച് തുടങ്ങിയത്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് സംസാരങ്ങൾ മാറി മാറി ആ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട് ആ- ആ ഒരു ഫാമിലി ആയിട്ടുള്ള ഒരു ബന്ധവും ആഴവും കാര്യങ്ങളും. അതുപോലെ നമ്മൾ കുറച്ച് കോൺഫറൻസ് കോളുകളും കാര്യങ്ങളും ഒന്ന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ലാസ്റ്റ് ഈ ഒന്നാം തീയതി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്റെ ചർച്ചിൽ നിന്നായിരുന്നു. അതും എനിക്ക് വേണ്ടപ്പെട്ട അത്ര വേണ്ടപ്പെട്ട ആൾക്കാരെ കൊണ്ടുവന്ന. അപ്പൊ അന്ന് റൂം കൊടുത്ത് കുറച്ച് കംപ്ലൈൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇത്ര പുതിയ പ്രോപ്പർട്ടി ആയിരുന്നില്ല. അപ്പൊ ആ സെയിം റൂം തന്നെയാണ് നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ രാവിലെ കുറച്ച് വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മെയിൻ ആയിട്ട് ബാത്റൂംസ് ആണ്, ബാത്റൂംസ് ഒക്കെ ക്ലീൻ ആയിരുന്നു. അപ്പോ അപ്പോ എല്ലാം ഇപ്പൊ എനിക്കിതില് ജസ്റ്റ് ബുക്ക് ചെയ്യാന്ന് മാത്രമേ റോളുള്ളൂ. എന്റെ മാക്സിമം നോക്കി. പക്ഷെ നിങ്ങൾക്കും അതിനുള്ളൊരു നിങ്ങളുടെ ഒരു ഇത് കൊണ്ടായിരിക്കാം അത്ര നല്ല കിട്ടുന്നു എന്നൊരു തോന്നൽ. പിന്നെ വേറെന്താ പറയാനുള്ളത്, പിന്നെ നിങ്ങളും നന്നായിട്ട് സഹകരിച്ചു. ഞാനിപ്പോ ഒരുപാട് ട്രിപ്പുകൾ പോകുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോ ട്രിപ്പിൽ കയറി ഇപ്പൊ നിങ്ങൾ വേറെ ഞങ്ങൾ വേറെ, അങ്ങനെ അധികം സംസാരമൊന്നുമില്ല. ആഹ് ഇപ്പൊ പിള്ളേരായാലും വന്ന് നമ്മുടെ അടുത്ത് നിന്ന് മിണ്ടാട്ടമൊന്നും ഇല്ലെങ്കിൽ ഈ ട്രിപ്പ് ഇത്രയും ഒരു ഒരു കോർഡിനേഷനിൽ പോവില്ല. ഇപ്പൊ നമ്മളും നിങ്ങളും ഒരു ഫാമിലി എന്നുള്ള പോലെയാണ് പോയത്. നിങ്ങളെല്ലാരും ഞങ്ങൾ ശരിക്കും നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം നല്ല രീതിയിൽ എല്ലാവരും വന്ന് ചോദിക്കണ്ടായിരുന്നു ഫുഡ് കഴിച്ചില്ലേ, ഇതൊക്കെ കഴിക്കണില്ല, എല്ലാം എല്ലാം അത് ഞങ്ങൾക്ക് ഞങ്ങൾ ശരിക്കും ഇത് ഇന്നലെ പറയുന്നുണ്ടായി. അപ്പൊ നിങ്ങളും ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നുകൊണ്ട് മാത്രമാണ് ഇതും അത്ര ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ ഓക്കെ ആയിട്ട് പോയത്.
ഞങ്ങൾ ലാസ്റ്റ് പറയുന്നുണ്ട് കമൻറ്റ് ഇവരെ എങ്ങനെ ഉണ്ടായിന്ന്. അതിൽ വീഡിയോ
അത്.
ഞങ്ങൾക്ക് ബസ്സിൽ ഇതുപോലത്തെ ഒന്നും നടന്നിട്ടില്ല, വടക്കൊന്നും കൊടുത്തില്ല, ഒരു കാര്യം ഇങ്ങനത്തെ നടന്നിട്ടില്ല.
ക്ലിയർ അല്ല, പക്ഷേ വോയിസ് ക്ലിയർ ആയി. നിങ്ങൾ കേൾക്കും.
അപ്പൊ എല്ലാ ലക്ഷ്മി മാമാക്കും അഭിച്ചേട്ടനും ആഷിഖ് മാമാക്കും എല്ലാവർക്കും thank you.
വണ്ടി അടിപൊളി വണ്ടിയായിരുന്നു. പിന്നെ ക്യാബിൻ ക്രൂവിലുള്ള മൂന്ന് പേര്, അവരെ നമുക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റൂല. എന്താ വെച്ചാൽ വൃന്ദാവനിൽ നിന്ന് ആ വണ്ടി എടുത്തത് ഒരു ഗെയിം പോലെ നമ്മുടെ ഡ്രൈവർ.
Thank you, thank you.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ വണ്ടി ആ വണ്ടി എടുത്തത്.
ലത്തേ
സത്യം, അവൻ ആ വണ്ടി എടുത്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ വെച്ചാൽ വണ്ടി മറ്റു മൂന്ന് നാല് വണ്ടീനെ അവൻ മറികടന്ന് അത്രയും സ്ഥലത്ത് നിന്ന് അവൻ കറക്റ്റായിട്ട് വണ്ടി എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ര- മൂന്നാമത് ആ ഒരു ഓടി നടക്കണ പയ്യനില്ല, അവന്റെ പേരെനിക്കറിയില്ല. ആ അബി അബി അവനെ ഭയങ്കരമായിട്ട് ഭയങ്കര ഇഷ്ടം എനിക്ക്. എന്നുവെച്ചാൽ അവൻ നമ്മളെ ആ നമ്മൾ നന്നായിട്ട് അവൻ കെയർ ചെയ്തു. എന്നുവെച്ചാൽ എല്ലാ സ്ഥലത്തും ഓടിയെത്തുകയും നമുക്ക് വേണ്ടുന്നത് കുടുംബത്തെ പോലെ കാട്ടിത്തരുകയും ചെയ്തു. പിന്നെ ആ ആ മൂന്ന് പേരും ഞാൻ പറഞ്ഞില്ല, ക്യാബിൻ ക്രൂവിലെ മൂന്ന് പേരും നല്ല അടിപൊളി മനുഷ്യന്മാരാ. അവരെ നമ്മൾ കൂട്ടാൻ പോകണം. അപ്പൊ ഞാൻ ഇപ്പൊ കുറെ ടൂറായി പോണ്. നമുക്ക് ഈ ടൂർ ശരിക്കും എൻജോയ് ചെയ്തു. നാണം മറന്ന് നമ്മൾ ശരിക്കും ആടി തിമിർത്തു. അതാ സത്യം. ആ നമുക്ക് സത്യം, ആദ്യം നമുക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര നാണായിരിക്കും.
പാട്ട് വരെ പാടി തന്നു.
പക്ഷെ ഇതിലെല്ലാം നാണവും പോയി, എന്താണെന്നറിയില്ല, അങ്ങനെ ആയിപ്പോയി. പിന്നെ റൂമുകളൊക്കെ അടിപൊളി. ഫുഡ്, ഞാൻ പെരുമ്പാവൂർക്കാരനാണ് ഇപ്പൊ ഇരുപത്തി ആറ് വർഷമായിട്ട്.
ഇച്ചിരി ഇച്ചിരി അടുപ്പിച്ചു. ആ
ഏഹ് ഫുഡ് ഇരുപത്തി ആറ് വർഷമായി പെരുമ്പാവൂർക്കാരനാണ് ഞാൻ.
ആ
ഫുഡ് ഏറ്റവും സൂപ്പർ ഫുഡായിരുന്നു, അടിപൊളി ഫുഡ്.
അൽഹംദുലില്ലാ.
ആ അടിപൊളി ഫുഡായിരുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു ഹയറ് വണ്ടി, പറയാൻ പറ്റില്ല, നല്ല സൂപ്പർ വണ്ടി. നമുക്ക് ഈ എവിടെയെങ്കിലും ട്രിപ്പ് ഞാൻ പറയണ്ടെങ്കിൽ വരെ പേര് ഞാൻ പറഞ്ഞു കൊടുക്കും. ഉറപ്പുള്ള ഉറപ്പുള്ള സംഗതിയാ.
അത് മതി, അത് മതി, നമുക്ക് തീർച്ചയായിട്ടും വേണം.
ഇൻഷാ അല്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ എല്ലാവരും.
ആമേ ആമേ ആമേ.
ഇനിയും വീണ്ടും വീണ്ടും നിങ്ങൾ ക്ലിയങ്ങ ക്ലിയങ്ങക്കാരുടെ കൂടെ പോവാനും ഏഹ് നമുക്ക് അടി
അപ്പോൾ നമ്മൾ
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
പൊളിക്കാനും എല്ലാം.
മമ്മാലിക്കൊച്ചാപ്പയ്ക്ക് നന്നായിട്ട്
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എൻജോയ് ചെയ്തിട്ടുണ്ട് ഈ ട്രിപ്പ്. അപ്പം നമ്മൾ എല്ലാവരും ഇപ്പോൾ ഉറങ്ങാൻ പോണേണ്. നമ്മുടെ കൂർഗിൽ ഇത്ര വീഡിയോ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ അവസാനിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോണേണ്. എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ കാട്ടിൽ കൂടെ ഉണ്ട് പോകാൻ പോകുന്നത്. ഞങ്ങളൊരു ആനേനെ കണ്ടു ഗൈസ്. ഞങ്ങളപ്പോൾ പോണ വഴി ഇടയ്ക്കൊരു മാനേം കണ്ടു, ഇടയ്ക്കൊരു ആനേനെ കണ്ടു. നിങ്ങൾ നോക്കിയേ, ഞാൻ ആ സമയത്ത് ഉറങ്ങിയിട്ടുണ്ടായിട്ടോ. കുറേ പേര് ഉറങ്ങിയില്ല, കുറേ പേര് ഉറങ്ങി, ഞാനൊക്കെ ഉറങ്ങിട്ടോ. അപ്പം അതിനിടയ്ക്ക് ആ ആ ഈ മാനയൊക്കെ കണ്ടു. അങ്ങനെ പോണേന്ന് ഉമ്മ വീടെടുത്തോണ്ട് ഞാനും കണ്ടിട്ടോ. നിങ്ങൾ നോക്കിയോ ഗൈസ്, ഗൈസ് കണ്ടു കണ്ടു മാൻ മാൻ. അപ്പം നമ്മൾ മാനിനെയും കണ്ടു, ആനയൊക്കെ കണ്ടു. അങ്ങനെ അപ്പം നമ്മൾ ആനയാണ് ഗൈസ് ഇത് കണ്ടോ, രണ്ട് ആനേനെ കണ്ടു, അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ എത്തിയത് തന്നെ ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ആണ്. അങ്ങനെ ഉമ്മിയൊക്കെ എണീച്ച് അങ്ങനെ വീടെടുക്കാൻ തുടങ്ങി. നമ്മുടെ ലത്തിമാമ അവിടെ നിന്ന് ഡ്രൈവ് ചെയ്യണേണ്. നമ്മൾ ഇത്രയും നാൾ മൈസൂരിനെ കൂർഗിലെ വിഷ കാഴ്ചകളാണ് കണ്ടത്. ഇനി നമുക്ക് നമ്മുടെ നാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിപ്പോൾ എത്തും എത്തൂല എന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ വണ്ടിയിൽ ഇരിക്കണേണ്. അങ്ങനെ നമ്മുടെ സ്ഥലം എത്താറായിട്ടുണ്ട്. നമ്മുടെ സ്ഥലം എത്തി, എല്ലാവരും ഇപ്പോൾ ഇറങ്ങണേ കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇറങ്ങണേണ്. കുറേ പേരുടെ വണ്ടിയൊക്കെ പുറത്തിട്ട് ആക്കിയിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട് കണ്ടോ. കാർക്കുണ്ടായി. അപ്പോൾ എല്ലാവരും ഇപ്പം ലഗേജും സാധനങ്ങളെല്ലാം എടുത്ത് നമ്മുടെ ബസ് ബൈ പറയണേണ്. Tata Happy Holidays and Pride Trips. എല്ലാവർക്കും thank you. ഇനി അടുത്ത ട്രിപ്പും നിങ്ങൾ തന്നെ വേണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹിക്കുന്നു. അപ്പോൾ മിക്കവരും നടന്നാ പോകുന്നത്, ഞാനൊക്കെ ഇവിടെയുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇത്രയുള്ള. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ഷെയർ, ബെൽ അടിച്ചു പൊട്ടിക്കണം. ബൈ. പിന്നെ സപ്പോർട്ട് ചെയ്യണേ.